Rasayayayo raja rasayayayo raja rasayayayo raja ഹോമാലേദ ഇമ്പിമുള്ളോ നാരകമുള്ളോ സേസംബക നാരകിഗോ ഇമ്പിമുള്ളോ നാരകമുള്ളോ സേസംബക നാരകിഗോ. വഴിയെ പോകുന്ന വഴിയാത്രക്കാരെ, വഴിയെ പോകുന്ന വഴിയാത്രക്കാരെ, എൻ്റെ അപ്പനെ കൊച്ചുട്ടൻ്റെ അപ്പനെ നിങ്ങൾ കാണാറുണ്ടോ? മാഷ് വിളിച്ചാൽ ഞങ്ങൾക്ക് പിന്നെ എന്താ പറയുക, വരാതിരിക്കാൻ കഴിയില്ല. നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ മാറ്റി വയ്ക്കും ഗ്രാമികയ്ക്ക് വേണ്ടി. എപ്പോഴും എന്നും എപ്പോഴും ഉണ്ടാവും ഗ്രാമികയോടൊപ്പം. അപ്പോൾ ഇപ്പോൾ വന്നപ്പോഴും മാഷ് പറഞ്ഞു രണ്ടു വരി പാടണമെന്ന്. അപ്പോൾ നമ്മൾ പണ്ട് കാലത്തൊക്കെ പിന്നെ ശ്രീധരൻ മാഷെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. ശ്രീധരൻ മാഷ് ഞാനിപ്പോൾ ഏകദേശം karinthalakoottamത്തിൽ വന്നിട്ട് 25 വർഷത്തോളമായി. ആ സമയത്തൊക്കെ വന്ന കാലം മുതലേ മാഷിനൊപ്പം, മാഷ് ഞങ്ങളോടൊപ്പം ഉണ്ട് ഓരോ യാത്രകളിലും. നാട്ടറിവ് പഠന കേന്ദ്രത്തിൻ്റെ വക്താവായിരുന്നല്ലോ മാഷ്. അന്നും ഇന്നും നമ്മളോടൊപ്പമുള്ളൊരു മാഷാണ് ശ്രീധരൻ മാഷ്, കിട്ടൻ മാഷ്, എല്ലാവരും. അപ്പോൾ അന്നൊക്കെ ഞാൻ ഈ കൂട്ടത്തിലേക്ക് വന്ന സമയത്ത് ആദ്യകാലങ്ങളിലൊക്കെ പാടിയിരുന്ന പാട്ട്, നമ്മൾ താരാട്ട് പാട്ടൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ട്, നമ്മൾ പാടാറുണ്ട്, നമ്മുടെ അമ്മമാർ നമ്മളെ പാടി ഉറക്കിയിട്ടുണ്ട്. എന്താ നമ്മുടെ അമ്മമാരായാലും നമ്മളായാലും മക്കളെ പാടി ഉറക്കിയിരുന്ന നമ്മുടെ ഇരയിമ്മൻ മാഷിൻ്റെ പാട്ട് വരികളുണ്ട്. എന്താ പറയുക, ഈണത്തിലൊക്കെ വ്യത്യാസം ഉണ്ടെങ്കിൽ എന്താ പറയുക, ക്ഷമിക്കട്ടെ മാഷേ. omanathinkal kidavo നല്ല കോമള താമര പൂവോ. ഇതിപ്പോൾ ഞാനിവിടെ പാടിയത് വേറൊന്നുമല്ല, നമുക്കിപ്പോൾ ട്രൈബൽ ഏരിയ ഞങ്ങൾ അന്നും പാട്ട് നമ്മൾ അവതരിപ്പിക്കുന്ന സമയത്ത് ഇങ്ങനെയാണ് നമ്മൾ ഓഡിയൻസിനോട് നിന്ന് പറഞ്ഞിരുന്നത്. കാരണം താരാട്ട് എന്ന് പറയുന്നത് നമ്മളെല്ലാ മേഖലയിലും ഇപ്പം മലയാള കവികൾ മാത്രം, കവികളോടൊപ്പം തന്നെ നമ്മുടെ അമ്മമാർ നമ്മളെ പാടി ഉറക്കിയിരുന്നത്. ഏറ്റവും കൂടുതൽ അമ്മമാർ പാടി നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടിരിക്കുന്ന ഒരു കവിത അല്ലെങ്കിൽ താരാട്ട് പാട്ട് ഇതായിരിക്കും. അതുപോലെ തന്നെ ട്രൈബൽ ഏരിയയിൽ ആദിവാസി മേഖലയിൽ പോയാലും ഉണ്ട് താരാട്ട് പാട്ട്. നമ്മളൊക്കെ എല്ലാവരും അത് കേട്ടിട്ടുണ്ടാവും. പക്ഷെ ഇതാണ് ആ താരാട്ട് പാട്ട് നമുക്കറിയത്തില്ല. ഇതാണ് rasayayayo raja rasayayayo raja rasayayayo രാജഹോമാലേദ ഇമ്പിമുള്ളോ നാരകമുള്ളോ സേസംബക നാരകിഗോ ഇമ്പിമുള്ളോ നാരകമുള്ളോ സേസംബക നാരകിഗോ കുത്തോളു കൊളുത്തു തിരികനോടു മേലെ നീലംബധാരിണി നന്നെ നിന്നേലേല കുത്തോളു കുളുത്തു തിരികനോടു മേലെ നീലം ഭാതാരിണി നന്നേരിന്നേലേല രാസയ്യാരോ രാജാ രാസയ്യാരോ രാജാ രാസയ്യാരോ രാജഹോമാലേദ രാജഹോമാലേദ രാജഹോമാലേദ. ഇതാണ് നമ്മുടെ ആദിവാസി മേഖലകളിൽ ഉണ്ടായിരുന്ന താരാട്ടുപാട്ട്. ഇനിയും ഉണ്ടാവും കേട്ടോ. അന്ന് നമ്മൾ കണ്ടുപിടിച്ച, നമ്മൾ Wayanad മേഖലയിലായാലും പാലക്കാട് മേഖലയിലും പോയിട്ട് അന്നത്തൊക്കെ നമ്മൾ പാടിയിരുന്ന, പാടി തോലിപ്പിച്ചിരുന്ന പാട്ടുകൾ അവിടെയെല്ലാം ചെന്ന് ശേഖരിച്ചിട്ടാണ്. അതുപോലെ തന്നെ നമ്മുടെ സമുദായങ്ങളിലും, ഞാനൊക്കെ അറിയപ്പെടുന്ന പറയ സമുദായത്തിൽപ്പെട്ട, അന്ന് നമ്മുടെ കാരണവന്മാർ ഞങ്ങളെ പാടിയവർക്കുള്ള പാട്ടുകളാണ്. എല്ലാവരും ഒന്ന് കൈത്താളം കൊട്ടണേ. രാരിരം രാരിരം രാരോ രാരിരം രാരിരം രാരോ രാരിരം രാരിരം രാരോ രാരിരാരോ. കുട്ട കുട്ട കരയല്ലേ കുട്ട കരയല്ലേ പിരിയല്ലേ കുട്ട കുട്ടന്റെ ഇളപ്പം വരുമ്പോ ചക്കര കൊണ്ടാരും. കുട്ട കുട്ട കരയല്ലേ കുട്ട കരയല്ലേ പിരിയല്ലേ കുട്ട കുട്ടന്റെ ഇളപ്പം വരുമ്പോ കുഞ്ഞി കൊണ്ട് കൊണ്ടാരും. വഴിയെ പോകുന്ന വഴിയാത്രക്കാരെ വഴിയെ പോകുന്ന വഴിയാത്രക്കാരെ എന്റെ അപ്പനെ കൊച്ചുട്ടന്റെ അപ്പനെ നിങ്ങൾ കാണാറുണ്ടോ? കല്ല് വെട്ടുന്ന കല്ലാരിയെ മുള്ളു വെട്ടുന്ന മുള്ളാരിയെ എന്റെ അപ്പനെ കൊച്ചുട്ടന്റെ അപ്പനെ നിങ്ങൾ കാണാറുണ്ടോ? ഇങ്ങനെ പോകും അതിന്റെ വരികൾ. ഇത് നമുക്ക് മാമ്പ്രയിലുള്ള ചേതനാശാനാണ് നമുക്ക് തന്നത്. അപ്പോൾ ഗ്രാമികയിലെ എല്ലാ പ്രവർത്തനങ്ങളും നോക്കിക്കാണുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എല്ലാവിധ ആശംസകളും. അതുപോലെ തന്നെ ഈ മലയാള കലണ്ടർ എനിക്ക് ആദ്യമായിട്ട് കിട്ടണം കേട്ടോ. സ്മിജ പറഞ്ഞ പോലെ തന്നെ ഈ ഭാഷ അജ്ഞാതമാണ്. എന്നാലും ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ച കിട്ടമാഷിനും ഗ്രാമികയ്ക്കും എല്ലാവിധ അഭിവാദ്യങ്ങളും അതോടൊപ്പം നന്ദി.